വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം ചേച്ചിയോടെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് എടുത്തൊരു ഐഡിയ ആണ് പെട്ടെന്ന് ചേച്ചിയോടെ വരാം എന്നൊക്കെ. അപ്പം അനിയത്തിക്കും ചേച്ചിയോടൊന്ന് ചേച്ചിയുടെ വീടൊക്കെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം പറഞ്ഞു. അപ്പം ഞാനും അനിയത്തി, എൻ്റെ രണ്ട് അനിയത്തിമാരും കൂടിയാണ് വന്നത്. എൻ്റെ അനിയത്തി ഇത് എൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ്, രഞ്ജന എന്നാണ് പേര്. അപ്പം ഞങ്ങളിത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇവക്കൊന്ന് കാണാൻ വേണ്ടി ഇവള് ചെറുതിലെയൊക്കെയാണ് ഇങ്ങോട്ടൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഉത്സവത്തിന് ഒരു വട്ടം വന്നിട്ടുണ്ട്, എങ്കിലും അന്ന് രാത്രിയായിരുന്നു. അപ്പോഴും ഒന്ന് അങ്ങോട്ടൊക്കെ കണ്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും പോകുന്നു. ഇനി നേരെ ചേച്ചിയോടാ. അപ്പൊ ഒരുപാട് നാളുകൾക്ക് ശേഷം ഭയങ്കര സന്തോഷമാണ് ഇവരെയൊക്കെ പിന്നെ ഇങ്ങനെ വരുന്നെന്നൊക്കെ. അപ്പൊ കണ്ട കൂട്ടുകാരെ, ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഈ കടലിന്റെ ഇത് കടൽക്ഷോഭം കാരണം ഒരുപാട് പേര് വീടൊക്കെ മാറി പോകുന്ന ഒരു സന്ദർഭമായിരുന്നു കുറേ കാലമായിട്ട്. അപ്പൊ ഇപ്പം പോയവർ പിന്നെയും തിരിച്ചു വരുന്നുണ്ട് ഇപ്പൊ ഇവിടെ. അപ്പൊ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ വന്നുകൊണ്ട് തന്നെ ഈ മതിലൊന്നും കെട്ടിയ കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല, കണ്ടുമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കണ്ടത് ഇതൊരു വൻമതിൽ പോലെയൊക്കെയാണ് തോന്നുന്നത്. എല്ലാം നല്ല വലുതാണ്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കെങ്കിലും വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇറങ്ങുന്നെന്ന് പറയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. എപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ ബോറടിക്കും. അപ്പം അതിൽ നിന്നൊക്കെ ഒരു റിലീഫായിട്ട് വരുന്നതാണ് ഇവിടെയൊക്കെ. ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ തന്നെയാണ് ബോറടി മാറ്റാനായിട്ട്. ചേച്ചിയുടെ ഇവിടെ വന്ന് വീട്ടിൽ വരും. നല്ല വെയിലുണ്ട്. ഒരു ഉച്ച സമയമൊക്കെ ഉച്ച കഴിഞ്ഞു, ഒരു 2-3 മണിയൊക്കെ ആയി. ഞങ്ങള് സാധാരണ എപ്പോഴും ഞാൻ വരുമ്പോൾ രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകുന്ന തരമാണ്. പക്ഷെ ഇന്ന് അനിയത്തിക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം. അനിയത്തി നാളെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോവും. ആള് വെക്കേഷൻ കഴിഞ്ഞു, ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞു. അപ്പം ആള് ഞങ്ങൾ വീട്ടിൽ പോകണം. അപ്പം വിചാരിച്ച് ഒന്ന് പിന്നെ ഇനിയിപ്പം അടുത്ത സമ്മർ വെക്കേഷനോ അല്ലെങ്കിൽ ഉത്സവം, നമ്മുടെ ഇവിടുത്തെ ഉത്സവത്തിനൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം ആ സമയത്തൊന്നും ഉത്സവ ടൈമിലൊന്നും വന്നാൽ ഇവിടെ ഇങ്ങോട്ടൊന്നും വരാൻ പോലും പറ്റത്തില്ല, ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും. വളരെ നല്ല വെയിലായതുകൊണ്ട് ഞാൻ ഒരു തണലൊക്കെ നോക്കി ചേച്ചി എന്നെ കൊണ്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. നല്ല കാറ്റ്, ആ വെയിലത്തുനിന്ന് മാറിയ നല്ല കാറ്റാണ്. എന്താ നല്ലൊരു പച്ചപ്പും നല്ലൊരു അന്തരീക്ഷമൊക്കെയാണ് നമ്മളിവിടെയൊക്കെ. കടല്, കായല്, കാട് സൂപ്പറാണ് ഇവിടെയൊക്കെ. കൂട്ടുകാരെ, ഞാൻ ഇവിടെ വന്നിരുന്നപ്പോഴേ എനിക്കൊരു ഐഡിയ തോന്നുന്നു. നമ്മൾ വരയ്ക്കുന്ന സമയത്തൊക്കെ ചേച്ചിയുടെ വരുമ്പം ഇവിടെ വന്നിരുന്ന് വരയ്ക്കണമെന്ന്. കാരണം നല്ല കാറ്റും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു, നമ്മൾ വരയ്ക്കുമ്പോൾ എപ്പോഴും നല്ലൊരു അന്തരീക്ഷത്തിലിരുന്ന് വരയ്ക്കണം. എങ്കിൽ നമ്മുടെ ആ വരയ്ക്കുന്ന ഒരു ചിത്രത്തിന് അത്രത്തോളം ഒരു ഇത് നല്ലൊരു ഇതാവും പെർഫെക്ഷനും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് നമ്മൾ നല്ലൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കും. മറ്റേ നമ്മൾ വീട്ടിലൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അത്ര ഒരു ഇതായിട്ട് കിട്ടത്തില്ല. എന്തായാലും ഇതൊക്കെ കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ചേച്ചിയുടെ വരുമ്പോൾ എന്തായാലും ഇവിടെ വന്നിരുന്നൊന്ന് വരയ്ക്കണം. അതെന്തായാലും ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചിയും പറഞ്ഞ് അപ്പോൾ ഇനി വരുമ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ ഇരുന്ന് വരയ്ക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒരു കാര്യം കണ്ടത്, നമ്മുടെ മലയാളികളല്ലേ. അപ്പോൾ നമ്മളിവിടെ കാട്, ഇത് കാടെന്ന് പറയാൻ പറ്റില്ല, അതായത് ഒരു ആരുടെയൊക്കെ പറമ്പുകളാണ്. അപ്പോൾ ഒരുപാട് തെങ്ങുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഒരു തേങ്ങ അവിടെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി പറഞ്ഞ് ഇതെടുക്കാം, തേങ്ങ എടുക്കാം. അപ്പോൾ അവൻ്റെ കൂടെ ഇരിക്കണം, എടുത്തിട്ട് വാ. നേരത്തെ വീണ് കിടന്നതാണ്. അയ്യോ, എനിക്കറിഞ്ഞൂടാ. ആ, എടുത്തോ. നമുക്ക് എന്തായാലും വീട്ടിൽ പോവാം.
ആ ബാക്കിയെല്ലാം അവിടെ വെച്ച്.
ഇതുവരെ നമ്മൾ ചേച്ചിയോടെ പോവുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അവിടെ ഇരുന്നപ്പോൾ നല്ല സുഖമായിരുന്നു. ഇവിടെ വന്നൊരു വെയിലിന്റെ കാഠിന്യം തണലത്ത് വരുമ്പോഴേ അറിയത്തുള്ളൂ. കാറ്റുണ്ട്, അതായത് കരക്കാറ്റടിക്കുന്നുണ്ട്. എങ്കിൽ പോലും വെയിലിന്റെ ആ ഒരു ഇത് പറയണം. എന്തായാലും ഒരു ദിവസം അവിടെ എന്തായാലും വന്നിരിക്കണം. കാടാണെങ്കിൽ ചെറിയൊരു പേടിയില്ലാതില്ല, എന്നാലും വന്നിരിക്കാൻ ഭയങ്കര ഒരു ഇതാണ്. എൻ്റെ അനിയത്തി ഒരാളുണ്ടായിരുന്നു, ആളിനെ കാണാനില്ല. അപ്പോൾ ചേച്ചിയോടെ പോയിട്ടുണ്ട്. ഞങ്ങൾ ആളിടയ്ക്ക് എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് ആളിനിതൊന്നും ഒരു ഇതല്ല. അപ്പോൾ
ലൈക്ക്.
അത് തന്നെ, എല്ലാവരും ലൈക്കും സപ്പോർട്ട്, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഇല്ലേ അച്ചു? അച്ഛനെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ചേച്ചിയുടെ മോനാണ്. നല്ല അടിപൊളിയായിട്ട് വരയ്ക്കും. ഇത് നീ ഇറക്കരുത്, ഞാൻ ഒരു അപ്പുറത്ത്.